ചെടികൾ കുല കുലയായി പൂവിടാനായിട്ട് നമ്മളുടെ വീട്ടിലൊരു ടിപ്പ് നോക്കാം. നമുക്ക് മറ്റേ പഴകിയ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിച്ച കഞ്ഞിവെള്ളം, അത് ഒരു മൂന്നിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു നൂറ് ഗ്രാം വേപ്പില പിണ്ണാക്ക്, മണ്ണില കമ്പോസ്റ്റ് ഇതുകൂടെ ഇട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലുപൊടിയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നനച്ച് കൊടുക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾക്കറിയാം ചെടികളിൽ വരുന്ന മാറ്റങ്ങൾ. നിറയെ പൂവുണ്ടാവും. നോക്കിയേ, നല്ല മനോഹരമായ കാഴ്ചയായിരിക്കും. പഴയ കഞ്ഞിവെള്ളം മാത്രം മതി. ഒരു രണ്ടോ മൂന്നോ ദിവസം എടുത്ത് വെച്ച് കഴിഞ്ഞ ശേഷം അതൊന്ന് പുളിച്ച ശേഷം അതിലോട്ട് കുറച്ച് കുറച്ചധികം വെള്ളം മിക്സ് ചെയ്ത് രണ്ടും കൂടെ ഒന്ന് കലക്കി ഒന്നാക്കിയും കൊണ്ട് ചെടിയുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് ഇലകളിലും തളിച്ച് കൊടുക്കുക. അപ്പോൾ ഇലയിലെ വരുന്ന പുഴുക്കളെല്ലാം ഇല്ലാതിരിക്കാനും ചെടി നല്ല ആരോഗ്യത്തോടെ വളരാനും പൂവിടാനും എല്ലാത്തിനും സഹായിക്കുന്ന ഒരിതാണ്. വേപ്പില പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മറ്റേ പ്രാണിശല്യം കീടങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടും. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ. എന്തായാലും നമ്മൾ കഞ്ഞിവെള്ളം വെറുതെ കളയണതല്ല. ഒന്ന് രണ്ട് ദിവസം വെച്ച് പുളിപ്പിച്ച ശേഷം കുറച്ച് വെള്ളമൊക്കെ അതിലേക്ക് ഒഴിച്ച് ഒന്ന് രണ്ടും കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ചെടിയുടെ ചുവട്ടിലൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുത്ത് നോക്കൂ. ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ വ്യത്യാസം അറിഞ്ഞു തുടങ്ങും.